നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
വിദ്യാലയ വർഷാരംഭത്തിൽ തന്നെ വാർഡിലെ അംഗനവാടി മുതൽ ഹയർ സെക്കൻഡറി വരെ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ നൽകി വാർഡ് കൗൺസിലറുടെ മാതൃക. Muvattupuzha നഗരസഭ 14-ാം വാർഡംഗം ജോയിസ് മേരി ആന്റണിയാണ് എല്ലാം സെറ്റ് എന്ന പേരിൽ സാമൂഹിക മാധ്യമങ്ങളിൽ നടത്തുന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രത്യേക പ്രചാരണം ഏറ്റെടുത്തത്.
വിദ്യാലയ വർഷാരംഭ ദിനത്തിൽ തന്റെ വാർഡിലെ അംഗൻവാടി മുതൽ ഹയർ സെക്കൻഡറി വരെ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളുടെയും വീടുകളിൽ ബാഗുകളും കുടകളും അടങ്ങുന്ന വിദ്യാഭ്യാസ കിറ്റുമായാണ് Muvattupuzha നഗരസഭാംഗം ജോയ്സ് മേരി ആന്റണി എത്തിയത്. എല്ലാം സെറ്റ് എന്ന പേരിൽ സാമൂഹിക മാധ്യമങ്ങളിൽ നടക്കുന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രത്യേക പ്രചാരണം ഏറ്റെടുത്താണ് 14-ാം വാർഡംഗമായ ജോയ്സ് കിറ്റുകൾ എത്തിച്ചത്. നഗരസഭാംഗത്തിന്റെ ഓണറേറിയവും ബിസിനസ്സിൽ നിന്നുള്ള വരുമാനവും കൂടി ഉൾപ്പെടുത്തിയാണ് വിദ്യാഭ്യാസ കിറ്റ് വാങ്ങിയത്. ഒരിക്കലും മറക്കാനാകാത്ത ഒരു വർഷാരംഭമെന്നായിരുന്നു കുട്ടികളുടെ പ്രതികരണം. സ്കൂൾ തുറക്കുമ്പോൾ ബാഗോ കുടയോ കിട്ടുമോ എന്ന് നഗരസഭാംഗത്തോട് വാട്സാപ്പ് വഴി നേരത്തെ ഏതാനും കുട്ടികൾ ചോദിച്ചിരുന്നു. തുടർന്നാണ് വാർഡിലെ മുഴുവൻ സ്കൂൾ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങളടങ്ങിയ കിറ്റ് നൽകാൻ തീരുമാനിച്ചതെന്ന് ജോയ്സ് പറഞ്ഞു. വാർഡിലെ വിദ്യാർത്ഥികളുടെ പഠനത്തെ സഹായിക്കുന്ന മൊബൈൽ ആപ്പ്, അക്കാദമിക് കലണ്ടർ എന്നിവയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണെന്നും അവർ പറഞ്ഞു. കോവിഡ് കാലഘട്ടത്തിൽ ഓൺലൈൻ വിദ്യാഭ്യാസത്തിനാവശ്യമായ മൊബൈൽ ഫോണുകളും പഠനോപകരണങ്ങളും ജോയ്സ് വിദ്യാർത്ഥികൾക്ക് എത്തിച്ചു നൽകിയിരുന്നു. രോഗികൾക്ക് പരിചരണം നൽകുന്ന കോവിഡ് കെയർ അറ്റ് ഹോം എന്ന പരിപാടിയും ശ്രദ്ധേയമായി. വാർഡിലെ മുഴുവൻ വീടുകളിലും മധുരം നൽകിയാണ് അധ്യയന വർഷാരംഭത്തിൽ വിദ്യാർത്ഥികളെ യാത്രയാക്കിയത്. വാർഡ് വികസന സമിതി അംഗങ്ങളായ ചെറിയാൻ മാതേക്കൽ, വിൽസൺ പത്തുപറ, സജി ചാത്തൻകണ്ടം, സബൂറ ബീവി, അഷ്റഫ് എന്നിവരും പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.